അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ വളരെ ഹാപ്പിയാണ്.
സ്വാഗതം.
നമ്മുടെ എന്താണ് നമുക്കിപ്പോൾ 1000 കൗണ്ട് 1K അടിച്ചിരിക്കുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് ആയി.
അതെ, അപ്പോൾ thank you. അപ്പോൾ നമുക്ക് ഇന്ന് കുഞ്ഞൊരു വീഡിയോ കേട്ടോ, നമ്മൾ കറങ്ങാൻ ഇറങ്ങി. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മളെ വ്ലോഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ലിഫ്റ്റിനകത്ത് വെച്ചിട്ടാണ്. ആ ലിഫ്റ്റ് എവിടത്തെയാണെന്ന് വെച്ചാൽ
നമ്മുടെ കൊല്ലം RP മാളിലുള്ള ലിഫ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ നേരെ റിലയൻസിലേക്ക് പർച്ചേസിങ്ങിന് പോയതാണ്.
അതായത് നമ്മുടെ ഫാമിലിയിൽ കുറച്ച് അംഗങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയതാണ്. അപ്പോൾ ആക്ച്വലി വീഡിയോ എടുക്കാനുള്ളൊരു പ്ലാനിങ്ങിലല്ല പോയത്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വിഷ്വൽസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്,
അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്.
കുറച്ചേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അത്യാവശ്യം നല്ല കളക്ഷൻസ്. അതായത് ഞങ്ങൾ ചെല്ലുന്ന ദിവസം എന്ന് പറയുന്നത് നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമാണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ
വിഷുവിനൊക്കെ മുന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ വിഷുവിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു.
അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതുകൊണ്ട് പറയാം, ഈ ഒരു സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ, അതായത് വിഷു കഴിയുമ്പോഴത്തേക്ക് അവിടെ കൂപ്പൺസിൻ്റെ ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എന്താ ഒരു ബെനിഫിറ്റാണ്,
എനിക്ക് തോന്നുന്നു ഒരു 3000 രൂപയ്ക്ക് 1000 രൂപ എങ്ങാണ്ട് കുറയുന്നതാണെന്ന് തോന്നുന്നു കൂപ്പൺ.
അതാണെന്ന് തോന്നുന്നു കൂപ്പൺ. അപ്പോൾ അത് അവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ ഫുഡ് കോർട്ടിൽ പോയപ്പോഴാണ് അറിയുന്നത്
അന്നത്തെ ദിവസം ഫുഡ് കോർട്ടിൽ തലശ്ശേരി കിച്ചൺ ഓപ്പൺ അല്ലായിരുന്നു. ഞങ്ങൾ കൂടുതലും RP മാളിൽ പോകുമ്പോൾ തലശ്ശേരി കിച്ചണിൽ നിന്ന് ചിക്കൻ ബിരിയാണി മേടിച്ച് കഴിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് അവിടുത്തെ ചിക്കൻ ബിരിയാണി.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെരുന്നാൾ കഴിഞ്ഞിട്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരത് ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു, എന്താണെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം ഒരു ഓട്ടോ വിളിച്ച് നേരെ നമുക്ക് ആദ്യം റമീസിൽ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ റമീസ് ക്ലോസ്ഡ് ആണ്.
റമീസിൽ എന്തോ പണി നടക്കുന്ന കാരണം അതിങ്ങനെ ക്ലോസ്ഡ് ആണെന്ന് ഒരാൾ പറഞ്ഞു. പിന്നെ ഞങ്ങളെങ്കിൽ വിചാരിച്ച് സുപ്രീമിൽ പോവാന്ന്.
അപ്പോഴാ ആ ഓട്ടോ ചേട്ടൻ പറഞ്ഞത് ഇനിയിപ്പോൾ ഇവിടെ എങ്ങും ഇല്ല, കടയില്ല, ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരു 3 ഷോപ്പുണ്ട്, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് കയറാമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഒരു പോയിന്റിൽ കൊണ്ടുവിട്ടു.
ഞങ്ങളങ്ങനെ ലേ ഡിലൈസിലാണ് കയറിയത്. ആംബിയൻസ് അടിപൊളിയായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഓൺലൈൻ വഴി ബിരിയാണി മേടിച്ച് കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ആ കടയിൽ ഇതേവരെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ തന്നെ കയറാമെന്ന്.
സംഭവം എനിക്ക് ആംബിയൻസ് ഒക്കെ അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടു. റേറ്റ് ഇച്ചിരി കൂടുതലാണ്, അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ഇച്ചിരി കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു.
പക്ഷേ ഒരു കാര്യം പറയണം, കസ്റ്റമർ സർവീസ് ഒട്ടും കൊള്ളത്തില്ലായിരുന്നു.
എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നമ്മളവിടെ ചെന്നിട്ട് കുറേ നേരം ഇരുന്നതിന് ശേഷമാണ് വന്ന് ഓർഡർ എടുത്തത്. സാധാരണ നമ്മളൊരു ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ പെട്ടെന്ന് വന്നിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് എന്താണ് വേണ്ടത്. ഇത് ഓർഡർ എടുത്ത് പിന്നെ അഡീഷണൽ ഒരെണ്ണം പറയാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് അത്ര അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. പക്ഷേ ഫുഡ് ഓക്കെയാണ്, കസ്റ്റമർ ആ ഒരു
ഫുഡ് അടിപൊളിയാണ്, അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു.
അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും RP മാളിൽ വന്ന് വെയിലൊക്കെ കൊണ്ട് ഞങ്ങൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഐസ്ക്രീമും കൂടെ കഴിച്ച് കളയാമെന്ന് വിചാരിച്ചു.
കാരണം അന്നത്തെ ദിവസം നല്ല ഞങ്ങൾ ടയേർഡായായിരുന്നു. അപ്പം ഒന്നെങ്കിൽ വെള്ളം കുടിക്കണം. വെള്ളം ഞങ്ങൾ മേടിച്ച് കുടിച്ചു, എന്നിട്ടും എന്തോ ഒരു ക്ഷീണം കണക്ക്. അപ്പം എന്തായാലും ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു.
ഞങ്ങൾ വിചാരിച്ച് അങ്ങനെ സോഫ്റ്റ് സെർവ് ഞങ്ങൾ ഓർഡർ ചെയ്ത്. സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ, സോഫ്റ്റ് സെർവിന് ഇപ്പോൾ റേറ്റ് കൂട്ടിയിട്ടുണ്ട്, 35 രൂപ ആക്കിയേക്കാണ്
മുമ്പ് 23 24 രൂപയുള്ളായിരുന്നു, ഇപ്പോൾ റേറ്റ് കൂട്ടി. പക്ഷേ റേറ്റ് കൂട്ടിയപ്പം ക്വാണ്ടിറ്റിയിൽ കൂടുതലായിട്ട് ഞങ്ങൾക്ക് തോന്നി.
തോന്നി. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചു. നല്ല രീതിയിലുള്ള ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ കഴിച്ചിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ആദ്യമേ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മൾ 1K family ആയിരിക്കുകയാണെന്നുള്ള കാര്യം ഞങ്ങൾ ആദ്യമേ പറഞ്ഞായിരുന്നു.
അപ്പോൾ ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്ക് 1K ആയപ്പോഴത്തേക്ക്. ഞങ്ങൾ ഒരുപാട് നാൾ കാത്തിരുന്നായതാണ്.
അതെ, ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പം നിങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നുള്ളതിന് ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് വേണം. അപ്പം ഇതുവരെയും ഫോളോ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ, സോറി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അതുപോലെ തന്നെ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ.
അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ആ ഒരു പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ.
ആ ഒരു പേജ് ഫോളോ ചെയ്താൽ നമ്മുടെ കൊല്ലത്തുള്ള ഒരുവിധ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അതുമാത്രമല്ല നിങ്ങൾക്ക് ഒരുവിധ പ്രോഡക്ട്സിൻ്റെ ഒക്കെ ഞങ്ങൾ അതിനകത്ത് ഇടാറുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ
നമ്മുടെ ഈസി ബൈയിലേക്കാണ്. ഈസി ബൈയിൽ വിഷുവിന് പ്രത്യേകിച്ച് കളക്ഷൻസ് വന്നോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയാണ് മെയിൻ പോയത്.
അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് അവിടെയുണ്ട്. പക്ഷേ എനിക്ക് കയറിയപ്പോൾ ഒരു കാര്യം തോന്നിയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പൊക്കെ ഈസി ബൈയിൽ റേറ്റ് എനിക്ക് കുറവ് പോലെ തോന്നി. പക്ഷേ ഇപ്പോൾ കയറിയപ്പോഴത്തേക്ക് എനിക്കെന്തോ
ഇപ്പം ഞങ്ങൾ എപ്പം കയറുമ്പോഴും നോക്കാറുണ്ട്, റേറ്റിന് മുമ്പത്തെക്കാട്ടി ഒരുപാട് വ്യത്യാസമുണ്ട്, കുറച്ച് കൂടിയ കണക്കാണ് തോന്നുന്നത്.
തോന്നുന്നത്. പക്ഷേ നല്ല അടിപൊളി സമ്മർ കളക്ഷൻസ് വന്നിട്ടുണ്ട് അല്ലേ?
ഒരുപാട് സമ്മർ കളക്ഷൻ വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങൾ പോവുകയാണെങ്കിൽ ഇപ്പം അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഒരു ഇത്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് തന്നതിന് ഒരുപാട് thank you. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ബൈ.
Thank you.
Collections ഒക്കെ ഉണ്ട് കേട്ടോ, മുമ്പത്തെ കണക്കല്ലേ കളക്ഷൻസ് ഒക്കെ വന്നു. ആ ഇത് കൊള്ളാം, കൊള്ളാം അല്ലേ? കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടല്ലേ അച്ചു?
കളക്ഷൻ ഉണ്ട്, പക്ഷെ നമ്മളെടുക്കാൻ വരുമ്പോൾ ഒന്നുമില്ല.
സത്യം കളക്ഷൻ ഉണ്ട്, പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നാലേ ഉള്ളൂ. പ്രതീക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല, അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank you.
Bye, thank you.